പവിത്രത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നന്ദിനി പൊതിച്ചോറ് ആർക്കും ചോദിക്കുമ്പോൾ അതൊക്കെ ഉണ്ട് കാണാമെന്ന് പറഞ്ഞ് ശ്രീജേട്ടത്തി അങ്ങോട്ട് പോകും. എന്നിട്ട് ഇവിടെ എന്തൊക്കെയോ മണക്കുന്നുണ്ടല്ലോ എന്നിങ്ങനെ ആലോചിച്ച് നിൽക്കും. ആ സമയത്ത് വിശേഷനെ കാണിക്കുന്ന സുന്ദരനായി ഷർട്ടൊക്കെ ഇട്ട് ഇൻസൈഡൊക്കെ ചെയ്ത് ആഹാ സുന്ദരനായിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുന്നത്. ഇതിൽ ചോറുണ്ട്, പൊതിച്ചോറുണ്ട്, രണ്ട് പഴം വെച്ചിട്ടുണ്ട്, വൈകുന്നേരം വിശന്നാൽ കഴിച്ചോളൂ എന്ന് പറയും. പിന്നെ ഒരു 150 രൂപ എടുത്ത് കൊടുക്കും. എന്നാൽ ഇത് കയ്യിൽ വെച്ചെന്ന് പറയുമ്പോൾ ഇത് നിനക്ക് എവിടുന്ന ശ്രീജ എന്ന് ചോദിക്കും. അതൊക്കെ ഉണ്ട്, പൊട്ടും പൊടിയൊക്കെ ആയിട്ടൊക്കെ എടുത്ത് വെച്ചിരുന്നതാണ്, ചേട്ടന് വല്ല ആവശ്യം വന്നെങ്കിലോ എന്ന് പറഞ്ഞ് കൊടുക്കും. പിന്നീട് ശരിക്കും അച്ഛന്റെ അനുഗ്രഹമൊക്കെ വാങ്ങിയിട്ട് വേണം പോകാനെന്ന് പറയും. പക്ഷേ വിഷയം പറയും, എനിക്ക് നിന്റെ അനുഗ്രഹമാണ് ശരിക്കും വേണ്ടത്, അത്രയ്ക്ക് നീ എന്നെ സഹിച്ചില്ലേ എന്നൊക്കെ ചോദിക്കും. അതൊന്നും സാരമില്ല വിശേട്ടാ, അത് ഇന്നലെ നാളെ വിശേട്ടം മാറുമെന്ന് എനിക്കറിയായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് ഞാൻ ക്ഷമയോടെ കാത്തിരുന്നത്. എന്ത് പ്രശ്നം വന്നാലും നേരിടണം. വെയിൽ കൊണ്ടാലോ എന്നറിയും, ഞാനത് തണലാണെന്ന് വിചാരിച്ച് നിന്നോളാം. മഴ വന്നാലോ അത് ഞാൻ മഞ്ഞാണെന്ന് വിചാരിച്ച് നിന്നോളാം എന്നൊക്കെ ഇങ്ങനെ ഓരോന്നോരോന്ന് പറയുന്നുണ്ട്. ആരുടെ ശബ്ദങ്ങൾ കേട്ടാലോ ഇഷ്ടക്കുറവ് വന്നാലോ മറ്റുള്ളവരെ സഹായിക്കേണ്ട ഒരവസ്ഥ വന്നാലോ ഒന്നും ഇട്ടിട്ട് പോകരുതെന്ന് അപേക്ഷിക്കുന്നുണ്ട് ശ്രീജ. പിന്നീട് വിനായകനെയും നന്ദിനിനെയാണ് കാണിക്കുന്നത്. പേപ്പറിൽ നോക്കി ടിക്കറ്റ് ലോട്ടറിയിൽ ഫലമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരിക്കുള്ളൂ. ആ സമയത്ത് തന്നെയാണ് പെട്ടെന്ന് അച്ഛൻ അങ്ങോട്ട് വരും. എന്നിട്ട് കാലൊക്കെ കഴുകുന്നുണ്ട്. അപ്പോൾ പച്ചക്കറിയിലെ വിശേഷങ്ങൾ അമ്മ പറയും. എല്ലാം കൊള്ളൂലാണ്ടായി വരുന്നപ്പോൾ പുകയില കഷായം അടിക്കാൻ പോലും ഇവിടെ ആളില്ലല്ലോ എന്നൊക്കെ പറയും. എന്നിട്ട് വേദന കയ്യിൽ കൊടുക്കുന്ന പച്ചക്കറി ശ്രീ നന്ദിനി തട്ടിപ്പറിക്കും. ആ സമയത്ത് തന്നെ വിശേട്ടം വരുന്ന, ആഹാ ഇതാര് ദോയ്ക്കാമ്മേ, അച്ഛാ അതേ എക്സിക്യൂട്ടീവ് ലുക്കിൽ വിശേട്ടം വരുന്നേന്നൊക്കെ പറയും. വിശേട്ടം ചിരിച്ചും കഴിഞ്ഞിട്ട് തന്നെ പുറത്തേക്ക് ഇറങ്ങാം. വേദയും അങ്ങനെ തന്നെ നിൽക്കും. എന്നിട്ട് അച്ഛാ അച്ഛൻ എന്നെ അനുഗ്രഹിക്കണം. എന്തിന്? പുറത്ത് വീട്ടിലിരുന്ന് കഴിഞ്ഞിട്ട് മുഷിയുമ്പോൾ നിനക്കുള്ളതല്ലേ ഒരു ഇന്റർവ്യൂവിന് പോക്ക്, ആ വകയിൽ എന്തെങ്കിലും ചില്ലറ തടഞ്ഞാൽ അതും ആയല്ലോ എന്ന് പറയുമ്പോൾ ശ്രീജ വന്ന് പറയും, ഇന്റർവ്യൂ അല്ല അച്ഛാ, വിശേട്ടന് ജോലി കിട്ടി, വേദയുടെ ഫ്രണ്ടിന്റെ ഹസ്ബൻഡിന്റെ സ്റ്റീലിന്റെ കമ്പനിയിലാണെന്ന് പറയും. ഓഹോ നന്നായി, ഇനിയിപ്പോൾ സ്റ്റീലിന്റെ ഇരുമ്പിന്റെയൊക്കെ ശബ്ദം കേൾക്കുമ്പോൾ നിനക്ക് ഇഷ്ടക്കുറവ് വരുമോ, അതുകൊണ്ട് അനുഗ്രഹിക്കലൊക്കെ പിന്നെ ആവാമെന്ന് പറയും. അപ്പോൾ അമ്മ വഴക്ക് പറയുന്നു, മാഷ് എന്തൊക്കെയാണ് ഈ പറയുന്നത്, അവന്റെ നല്ല കാര്യത്തിന് പോകണമല്ലേ എന്ന് പറയും. അപ്പോൾ മാഷ് പറയും, ഞാൻ അനുഗ്രഹിക്കില്ല എന്ന് പറഞ്ഞില്ലല്ലോ, സമയമുണ്ടല്ലോ, അവനൊരു മാസം തികച്ച് നിൽക്കുമോ നോക്കാം, അതിന് ശേഷം അനുഗ്രഹിച്ചാൽ പോരെ എന്നൊക്കെ ചോദിക്കും. അച്ഛന്റെ വാക്കൊന്നും മോൻ കേൾക്കണ്ട, അച്ഛന്റെ മനസ്സിൽ നല്ല സന്തോഷമുണ്ട്, അത് അമ്മയ്ക്ക് മനസ്സിലായി, എന്തായാലും മോൻ പോ എന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് അനുഗ്രഹം അമ്മ അനുഗ്രഹിക്കുന്നു. ആ സമയത്ത് വിക്രം വരുന്നുണ്ടടാ, ഞാൻ നിന്നെ വിളിക്കാൻ വരുമായിരുന്നു, വേണ്ട അച്ഛൻ പറയുന്നതൊക്കെ ഞാൻ കേട്ട് അതൊരു പൊട്ടിത്തെറി ആവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അവിടെ നിന്നാണ് വിശേട്ടം പോയിട്ട് വാന്ന് പറയും. അങ്ങനെ വേദനയോടും എല്ലാവരോടും യാത്ര പറഞ്ഞ് വിശേട്ടം പോകും. അങ്ങനെ ശ്രീജ ഓടി വന്ന് വേദന കെട്ടിപ്പിടിക്കും. എന്താ ശ്രീജ എടുത്തിരുന്ന് ചോദിക്കും. അതൊന്നും സാരമില്ല എന്നൊക്കെ പറഞ്ഞ് കെട്ടിപ്പിടിക്കുമ്പോൾ നന്ദിനിക്ക് ഇനി കുശുമ്പായിട്ട് പാടില്ല, രണ്ടുപേരും കൂടെ ഒത്തു കളിക്കിന്, ഇനിയിപ്പോൾ അയാൾക്ക് ജോലി കിട്ടുമോ എന്നൊക്കെ ആലോചിച്ച് ആശങ്കയോടെ ഇരിക്കുന്നുണ്ട് നന്ദിനിയും വിനായകനും. പിന്നെ കാണിക്കുന്നത് ശ്രീജ അമ്മേനെ വിളിച്ചിട്ട് വിഷയം പോയോ എന്ന് ചോദിക്കും. ആ വിഷയം വിശേട്ടം പോയി അമ്മേ, മോളെങ്ങനെന്നൊക്കെ ചോദിക്കും.
മോളെ ശ്രീകുട്ടൻ ദേ ഇപ്പോൾ സ്കൂളിലേക്ക് കൊണ്ടുപോയുള്ളൂ എന്ന് പറയും. ആ ശ്രീകുട്ടന് ഭയങ്കര ബുദ്ധിമുട്ടായല്ലേ എന്ന് പറഞ്ഞപ്പോൾ ഇത് അതൊന്നും സാരില്ല മോളെ, 1-2 കൊല്ലം കൂടെ കഴിഞ്ഞാൽ അവൾ വലിയ പെൺകുട്ടിയാവില്ലേ, അപ്പോൾ അവൾക്ക് നിന്റെ ആവശ്യം വരും എന്ന് പറഞ്ഞപ്പോൾ എല്ലാം എനിക്കറിയാം എല്ലാം ശരിയാവുമെന്ന് പറയുന്നുണ്ട്. എന്തായാലും ആ പെൺകുട്ടിക്ക് വേണ്ടി ഞാൻ നല്ലോണം പ്രാർത്ഥിക്കാം, അവൾ കാരണമല്ലേ മോളെ ഇപ്പം ഇങ്ങനെ ഒരു ജോലി കിട്ടിയെന്നൊക്കെ പറഞ്ഞ് രണ്ടുപേരും കൂടെ സന്തോഷം പ്രകടിപ്പിക്കുന്നുണ്ട്. പിന്നീട് ശ്രീജേട്ടത്തിന്റെ അടുത്തേക്ക് വേദ വരും. വേദനോട് പറയും, നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും തീരില്ല മോളെ, കഴിഞ്ഞ ജന്മത്തിൽ നീ എന്റെ അമ്മയായിരുന്നു തോന്നുന്നുണ്ട്, അതുകൊണ്ട് ഈ ജന്മത്തിൽ അനിയത്തിയായി വന്നേന്ന് പറയും. അപ്പോൾ പറയും, ആഹാ അങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് ചോദിക്കും. ആ അങ്ങനെയുണ്ടെന്ന് പറയും. എന്താ ശ്രീജേട്ടത്തിന്റെ അടുത്ത പ്ലാൻ എന്ന് ചോദിക്കുമ്പോൾ, എന്ത് പ്ലാൻ, ഈ അച്ഛനും അമ്മേന്റെ കാലം വരെയും അച്ഛനും അമ്മേനെയും സഹായിച്ച് ഇവിടെ നിൽക്കണം അത്രയേ ഉള്ളൂ എന്ന് പറയും. ശ്രീചേട്ടത്തിന്റെ മനസ്സ് നല്ലതാണ്, അതുകൊണ്ട് വിശ്വേട്ടൻ രക്ഷപ്പെടുമെന്ന് വേദ ഉറപ്പിച്ച് പറയുന്നുണ്ട്. പിന്നീട് നന്ദിനി ഇങ്ങനെ ആകെ ദേഷ്യപ്പെട്ടിരിക്കുന്ന അയാൾക്ക് ഇനി ജോലിയൊക്കെ കിട്ടിയാൽ എന്തായിരിക്കും അവസ്ഥ എന്നൊക്കെ ആലോചിച്ച് അപ്പോൾ വിനായകൻ അവിടേക്ക് വരുന്നുണ്ട്. അതേ വിനായട്ടാന്ന് വിളിച്ച് വരുമ്പോൾ അതേ എന്നാന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കൊടുക്കും. എന്താ അത് ക്രീം പെന്ന് എന്ന് പറയും. അയ്യോ ക്രീം പെന്നോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ രണ്ടുപേരും കൂടെ പരസ്പരം ദേ നീ തിന്നണേന്റെ ഒക്കെ പൊട്ടും പൊടിയൊന്നും ഇവിടെ ഇടരുതിട്ടാ, ഇനി രഹസ്യമായിട്ട് തിന്നെന്ന് പറഞ്ഞിട്ടൊരു പേരും കൂടെ കേൾപ്പിക്കേണ്ടെന്ന് പറയും. എന്താ നമുക്ക് അവർക്ക് പങ്ക് വെച്ച് കൊടുക്കാണ്ട് കഴിക്കണേ നിങ്ങൾക്ക് വല്ല ഇഷ്ടക്കുറവുണ്ടോ എന്ന് ചോദിക്കും. ഏയ് അതുകൊണ്ടൊന്നല്ല ഞാൻ പറഞ്ഞതാണെന്ന് പറയും. ഞാനിപ്പോൾ ആകെ ദേഷ്യപ്പെട്ടിരിക്കുന്നു, ഇനിയിപ്പോൾ ഇക്കണക്കിന് വിശേട്ടൻ ജോലിക്ക് പോയാൽ ശരിക്കും അവിടെ ജോലിക്ക് പിടിച്ച് നിൽക്കുമോ? ഏയ് അതൊന്നും ഇല്ലടി, അതാ കറണ്ട് ബില്ലടയ്ക്കാൻ കാശില്ലാണ്ടായപ്പോൾ അച്ഛനെ അപമാനിച്ചത് കൊണ്ട് പോയതാണ് ആ പാവം. ഏയ് അതൊന്നല്ല, ഇതിന്റെ ഇടയിൽ വേറെന്തോ കളി നടന്നിട്ടുണ്ട് ഞാനറിയാണ്ട്. ആ വേതാളവും ശ്രീജയും കൂടി ശ്രീജേട്ടത്തിയും കൂടി ഒറ്റക്കെട്ടായി, ഇതിനിടയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ വിശേട്ടനെങ്ങാനും ഈ ജോലിക്ക് പിടിച്ച് നിന്നിട്ടുണ്ടെങ്കിൽ ശ്രീജേട്ടത്തിയുടെ സ്വഭാവം വെച്ചിട്ട് ആ പണം മുഴുവൻ അച്ഛനെ ഏൽപ്പിക്കും. ആ അത് ഉണ്ടാവുമെന്ന് വിനായകനും പറയും. അപ്പോൾ പിന്നെ നമ്മൾ പുറത്താവും. ശ്രീജേട്ടത്തിയും വിശ്വേട്ടനും വേതാളവും വിക്രമും അച്ഛനും അമ്മയൊക്കെ ഒന്നാവും. എത്രയും പെട്ടെന്ന് നമ്മ ഇവിടെ നിന്ന് മാറേണ്ടി വരും എന്ന് പറഞ്ഞു. ഏയ് ഇവിടെ നിന്ന് മാറാനൊന്നും പറ്റില്ല, 3-5 കൊല്ലത്തേക്ക് എന്ന് പറയും. പിന്നെ എന്ത് വേറൊരു വഴി എന്ന് പറയും. അയാൾ ആ ജോലിയിൽ നിന്ന് ഇട്ടിട്ട് പോരൂടി, നീ പേടിക്കൊന്നും വേണ്ടാന്ന് വിനായകൻ പറയും. എന്നാലേ അപ്പുറത്ത് ആ വിഷ്ണുമായക്ക് വിഷ്ണുമായ അമ്പലത്തിലൊരു 101 രൂപ ഒഴിഞ്ഞിട്ട് വേഗം ജോലി ഇട്ടിട്ട് പോരാൻ വേണ്ടി പ്രാർത്ഥിക്കിട്ടാന്ന് പറയും. അയാൾ ഇവിടെ കിടന്ന് മുഷിഞ്ഞാലേ ശരിയാവുള്ളൂ, അടുക്കളയിലെ കീറത്തുണി പോലെ കിടന്നിരുന്ന ആളാണെന്നൊക്കെ പറയും. ആ 101 വേണോ, 51 പോരാതെ അച്ഛനോട് പിശുക്ക് കാണിക്കുക, അച്ഛന് കൊടുക്കണ കാശിൽ പിശുക്ക് കാണിക്കുന്ന പോലെ ദൈവത്തോട് കാണിക്കരുതിട്ടാന്ന് പറയും. പിന്നീട് ഇലയടയും കൊണ്ടുവന്ന് രണ്ടുപേരും കൂടെ സന്തോഷത്തോടെ പങ്കുവെച്ച് കഴിക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വേദയ്ക്കൊരു കോഫി ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. നല്ല കോഫിയാണല്ലോ പറഞ്ഞ് രണ്ടുപേരും കൂടെ ചിരിച്ചിരിക്കുന്ന സമയത്ത് നമ്മുടെ കമലാമ്മ അങ്ങോട്ട് വരും. അമ്മ ഇതെവിടെ പോണ് എന്ന് വേദ ചോദിക്കുമ്പോൾ അമ്പലത്തിൽ ഈ ഉച്ച നേരത്തോ? ആ ഇപ്പം പോയാൽ ഉച്ചയ്ക്ക് ഉച്ചപൂജ കഴിഞ്ഞ് നട അടയ്ക്കുന്ന സമയമാകുമ്പോഴത്തേനും അവിടെ എത്താമെന്ന് പറയും. അതെന്താണെന്ന് ചോദിക്കുമ്പോൾ അമ്മ എല്ലാ മാസം എല്ലാ വർഷവും 7 ദിവസം ഇങ്ങനെ പോകും അമ്മയുടെ വിവാഹ വാർഷികത്തിന്റെ സമയത്തെന്ന് പറയും. വിവാഹ വാർഷികാശംസകൾ എന്ന് വേദ പറയും. ആ സമയത്ത് വിനായകനും നന്ദിനിയും വന്നിട്ടും വെഡിങ് ആനിവേഴ്സറി ഒക്കെ പറയും. അങ്ങനെ മാത്രം പറഞ്ഞാൽ പോരാ, എന്തെങ്കിലും ഗിഫ്റ്റൊക്കെ വാങ്ങണം എന്ന് പറയും.
വേദ നന്ദിനിയോട്, ഈശ്വര ഇവളിപ്പോൾ പറഞ്ഞ് പറഞ്ഞിപ്പോൾ ഗിഫ്റ്റൊക്കെ മേടിപ്പിക്കുമോ, ഒരു സാരിക്ക് തന്നെ ഇപ്പോൾ എത്ര രൂപ വരും, 1000 രൂപ വേണ്ടി വരുമല്ലോ എന്നൊക്കെ ചോദിക്കും. മനസ്സിലിങ്ങനെ ആലോചിക്കുന്നുണ്ട്. ആ സമയത്ത് വേദ പറയും, ഞങ്ങളെ വീട്ടിലാണെങ്കിൽ ഇതൊക്കെ ഒരുപാട് സന്തോഷത്തോടെ ആഘോഷിക്കും, വെഡ്ഡിങ് ആനിവേഴ്സറി ഒക്കെ ഭയങ്കരമായിട്ട് ആഘോഷിക്കുമോ, നിങ്ങൾ വലിയ പണക്കാരല്ല, അപ്പോൾ നിങ്ങൾക്ക് അതൊക്കെ ചെയ്യാമെന്ന് പറയും. പണമുള്ളവർ മാത്രമല്ല മനസ്സുകൊണ്ട് സന്തോഷിക്കുന്നവരില്ലേന്ന് ചോദിക്കും. മനസ്സുകൊണ്ട് എന്ത് സന്തോഷം, പണം ഉണ്ടെങ്കിൽ മാത്രം മനസ്സുകൊണ്ട് സന്തോഷം വരുള്ളൂ എന്ന് നന്ദിനി പറയും. അതെ, അച്ഛനൊന്നും ഇഷ്ടമില്ലാത്ത കാര്യങ്ങളൊന്നും മക്കൾ ചെയ്യാൻ നിൽക്കണ്ട, ഇനി അതിനൊരു വിഷമം വേണ്ട എന്ന് കമലാമ്മ പറയും. അതെ, ഞാനിപ്പോൾ നീ ഇപ്പോൾ ഈ പറഞ്ഞ ഗിഫ്റ്റൊക്കെ മേടിച്ച് വന്നിട്ടുണ്ടെങ്കിൽ അച്ഛൻ ഓടിക്കുന്ന കാര്യം ആലോചിക്കായിരുന്നു എന്നൊക്കെ പറയും. അപ്പോൾ നന്ദിനിയോട് വേദ ചോദിക്കുന്നുണ്ട്, അല്ലാതെ ചേട്ടത്തി നന്ദിനി ഏട്ടത്തി അമ്മയ്ക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് മേടിച്ച് കൊടുക്കേണ്ടി വരുമെന്ന് ആലോചിച്ച് വിഷമിച്ചതല്ലേ എന്ന് പറയും. ഈശ്വര, എന്റെ മനസ്സിലുള്ളത് ഇവളെങ്ങനെ അറിഞ്ഞ്, ഇവൾക്ക് എന്തോ ഒരു മാന്ത്രിക ശക്തി ഉണ്ട്, സൂക്ഷിക്കണം എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് വിക്രം ഷർട്ടൊക്കെ ഇടുന്ന സമയത്ത് വേദ വരുന്നുണ്ട്. ഹലോ വിക്രമാദിത്യ എന്ന് പറയും. നിന്നോട് ഈ മുറിയിലേക്ക് കയറി വരരുതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നാണമില്ലാതെ നീ കയറി വരും, എന്നാൽ അറ്റ്ലീസ്റ്റ് ഒന്ന് മുട്ടെങ്കിലും ചെയ്തൂടെ എന്ന് ചോദിക്കും. നിനക്ക് അഭിമാനവും നാണോ മാനോ ഒന്നും ഇല്ലേടി എന്ന് ചോദിക്കും. ഇല്ല, ഈ പറഞ്ഞതൊന്നും ഇല്ല എനിക്ക്, ഈ പറഞ്ഞ എല്ലാം ഉള്ള ഒരാളെടുത്തേക്ക് ഒരു കാര്യം അറിയാൻ വേണ്ടി വന്നതിന് അതിനെനിക്ക് ഉത്തരം കിട്ടണമെന്ന് പറയും. എന്താണെന്ന് ചോദിക്കും. എന്താണ് സ്നേഹം എന്ന് ചോദിക്കും. അപ്പോൾ വിക്രം പറയും, അതായത് നീ ഇങ്ങോട്ട് പോന്നപ്പോൾ നിന്റെ അച്ഛനില്ലേ എന്ന് ചോദിക്കും. അല്ല, നിന്റെ അച്ഛനും നിന്റെ അമ്മയും അതുപോലെ തന്നെ നിന്റെ ആ അനിയത്തിയും മുത്തശ്ശിയും കൂട്ടത്തിൽ മറ്റേ ഹാൻഡ്സ് ജെന്റിൽമാനില്ലേ ആൾ ദർശനം കൂടി നീ ഇങ്ങോട്ട് വന്നിട്ട് നിന്നെ വിളിക്കാൻ ഒരുപാട് തവണ വന്നില്ലേ, എന്നിട്ട് നീ പോയില്ലല്ലോ, എന്നിട്ടും അവർ അടങ്ങിയിരിക്കുന്നുണ്ടോ, അവർ വീണ്ടും വീണ്ടും വരുന്നില്ലേ, അതാണ് സ്നേഹം എന്ന് പറയും. അതാണ് സ്നേഹം. നിന്നെപ്പോലെ ഒരു മെന്റലുള്ള കുട്ടീനെ ഇവിടെ ആക്കി പോയാൽ കൂടുതൽ മെന്റലാവുമെന്ന് അവർക്കറിയാം, അതുകൊണ്ടാണ് അവർ വീണ്ടും വീണ്ടും വിളിക്കാൻ വരുന്നത്, അതൊന്നും മനസ്സിലാക്കാതെ ഇരിക്കുന്നതാണ് സ്നേഹമില്ലായ്മ എന്നൊക്കെ പറഞ്ഞ് വിക്രം കളിയാക്കുന്നുണ്ട്. ശരി, എന്റെ വീട്ടുകാരെക്കുറിച്ചുള്ള ഉപമ എനിക്ക് ഇഷ്ടപ്പെട്ടു, ഇനി നിങ്ങളുടെ വീട്ടുകാരെക്കുറിച്ച് പറയ് എന്ന് പറയും. എന്താ നിങ്ങളുടെ വീട്ടുകാർക്ക് സ്നേഹമൊന്നുമില്ലേന്ന് ചോദിക്കും. നിങ്ങളുടെ വീട്ടുകാരുടെ മനസ്സിൽ സ്നേഹമില്ലേന്ന് ചോദിക്കും. അപ്പോൾ പറയും ഉണ്ട്, ഇത്രയൊക്കെ വഴക്ക് പറഞ്ഞിട്ടും ഞാൻ എന്റെ അച്ഛൻ എന്തെല്ലാം എന്നെ പറയുന്നുണ്ട്, എന്നിട്ട് ഞാൻ ഈ വീട്ടിലേക്ക് വരുന്നില്ലേ, എന്റെ അമ്മയുടെ കയ്യിൽ നിന്ന് ഒരു ഉരുള ചോറ് വാങ്ങി കഴിക്കുന്നില്ലേ, അതാണ് ഞാൻ എന്ന് വിക്രം ഇങ്ങനെ വിഷമത്തോടെ പറയുമ്പോൾ വേദ ഇങ്ങനെ വിക്രമിന്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. അപ്പോൾ വിക്രം ശരി മതിയായോ, ഇനി പൊക്കോളോ എന്ന് ചോദിക്കും. അപ്പോൾ വേദ പറയും പോവാറായിട്ടില്ല, ഞാനൊരു കഥ പറയാമെന്ന് പറയും. കഥ പറയണോ? ആ, ഞാൻ പറയുന്ന കഥ നിങ്ങൾ കേൾക്കണം എന്ന് പറയും. അപ്പോൾ വിക്രം പെട്ടെന്ന് പറയും, എന്റെ ജീവിതം നശിപ്പിക്കാൻ വേണ്ടി കയറി വന്ന നശൂലാണ് നീ എന്ന് പറയും. നശൂലോ, വേതാളം എന്നൊക്കെ മാറ്റിയോ എന്ന് ചോദിക്കും. അപ്പോൾ ഡി എന്ന് പറഞ്ഞ് കൈ ഉയർത്തും. അപ്പോൾ പെട്ടെന്ന് വേദ പറയും വേണ്ട എന്ന് പറയും. എന്നിട്ട് പറയും ആ പറയുമെന്ന് പറയും. എന്നാൽ പിന്നെ ഞാൻ പറയുന്ന ഒരു കഥയും കൂടെ നിങ്ങൾ കേൾക്കണം എന്ന് പറഞ്ഞ് വേദ ഇങ്ങനെ ഒരു കഥ പറയാൻ വേണ്ടി ഇങ്ങനെ തുടങ്ങണ്. അങ്ങനെ വേദ വിക്രമിനെ നോക്കി നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.